നമ്മൾ പട്ടിണി കിടന്നാലും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയി നമ്മുടെ കയ്യിൽ കാശില്ലേ, നമ്മുടെ കയ്യിൽ കാശ് കുറവാണ്.
സീൻ എന്താ പറയാ, ഓരോ ദിവസം തട്ടിമുട്ടിയും പോകാനൊക്കെ എന്തൊക്കെ ചെയ്താലാണ് പറ്റുക ജീവിച്ചു പോകണമെങ്കിൽ. ഞാനും അത് തന്നെ കേട്ടോ, എന്തോരം ചെയ്യുന്നറിയാം. ഓരോ ദിവസം തട്ടിമുട്ടി പോകാൻ ഭയങ്കര പാടാണ്. കാശുണ്ടാക്കണ്ടേ, പറ്റുന്നില്ല, കിട്ടുന്നില്ല, ജോലി ഉണ്ടൊന്നും ആവുന്നില്ല. എന്തായാലും ഇപ്പം നിങ്ങൾക്ക് വിഷയം മനസ്സിലാക്കി ഉപ്പും മുളകും. എന്തായാലും ഇവരുടെ ഇപ്പോഴത്തെ വിഷയം എല്ലാവരും കണ്ടു കാണും. കാരണം ആദ്യത്തെ മോൾ ഒളിച്ചോടി പോയത് ആണെങ്കിൽ ഒരു കല്യാണം നിശ്ചയിച്ചിട്ടല്ല, വേറെ ഒരുത്തന്റെ ഒളിച്ചോടി പോയി. അത് കഴിഞ്ഞാൽ മകൾ തിരിച്ചു വന്നു, കെട്ടിപ്പിടിച്ചു, ആ എല്ലാ പ്രശ്നം സോൾവ് ആയി, ഞങ്ങളെ ഒന്നിച്ച് കേട്ടോ, മകളെ അച്ഛനും അമ്മയും തട്ടിമുട്ടിയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു. രണ്ടാമത്തെ മോളിപ്പം കല്യാണം എല്ലാം എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് ഒളിച്ചോടി പോയി. പിന്നെ ഒരു കാര്യം thanks ഉണ്ട് കേട്ടോ, ആ ചെറുക്കന്റെ കൂടെ തന്നെ ഒളിച്ചോടി പോയത്, അത് നല്ല കാര്യം കേട്ടോ. എന്തായാലും പിന്നെ ഇതില് ഇനി അടുത്ത എപ്പിസോഡ് എന്ന് പറയുന്നത് ഇവരുടെ ചിലപ്പോൾ മകൾ തിരിച്ചു വന്നിട്ട് ആ ഒരു സുപ്രഭാതി, അയ്യോ മോളെ വാ കയറി വാ, ഞാനിപ്പം വിളക്കെടുത്ത് തരാം എന്ന് പറഞ്ഞിട്ടായിരിക്കും ആ അമ്മ ഇങ്ങോട്ട് വരിക. എന്തായാലും അതിന്റെ ഈ എൻഗേജ്മെന്റ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നല്ല അടിപൊളിയായിട്ടാണ് ഒരു കല്യാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നല്ല ഗ്രാൻഡ് ആയിട്ടുണ്ട്, ഒരു കല്യാണത്തിനുള്ള ഒരു സെറ്റപ്പിലാണ് എൻഗേജ്മെന്റ് ഒക്കെ നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പിന്നെ ഇവർക്ക് ആ സമയത്ത് തന്നെ കല്യാണം നടത്തിയ പോലായിരുന്നു, അത്രയും കാശുള്ളപ്പോൾ ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നല്ലോ. ചിലപ്പോൾ കല്യാണത്തിന്റെ അപ്പോൾ കുറച്ചുകൂടെ ഗ്രാൻഡ് ആയിട്ട് നടത്താൻ വേണ്ടി ആയിരിക്കണം ഇവർ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ എന്തായാലും ഇവർക്ക് ഒരു പറയാനുള്ള കുറച്ച് റീസണും കാര്യമൊക്കെ ഉണ്ട്. അത് കേൾക്കാത്തവർക്ക് ഞാനും ഒന്ന് വെച്ച് കേൾപ്പിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കിയിലോട്ട് പോകാം.
അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ പിണങ്ങും ഇണങ്ങും, അതൊക്കെ സ്വാഭാവികം. ഞാൻ പറഞ്ഞില്ലേ, പൊന്നുമായിട്ട് പിണങ്ങാറുണ്ട്, കുഞ്ഞിനായിട്ട് പിണങ്ങാറുണ്ട്, കുണുക്കിയായിട്ട് കുണുക്കനായിട്ട് ഷെബിയായിട്ട് അനിയായിട്ടൊക്കെ ഞാൻ പിണങ്ങാറുണ്ട്. ഇവരൊക്കെ ആയിട്ട് മറ്റുള്ളവരും പിണങ്ങാറുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങുന്നവരൊക്കെ തന്നെയാണ്. ഒരു വീടല്ലേ, ചട്ടിങ്കലൊക്കെ തട്ടിമുട്ടൊക്കെ ഇരിക്കുക സ്വാഭാവികമാണ്. അല്ലാണ്ട് ഇപ്പോൾ ഞങ്ങൾ മാതൃകാ കുടുംബമാണ്, തല്ലുകൂടില്ല, ഞങ്ങൾ എപ്പോഴും ചിരിച്ചുകൊണ്ടാണ്, എപ്പോഴും ഞങ്ങൾ കെട്ടിപ്പിടിച്ചിട്ട് എപ്പോഴും ഉമ്മ വെച്ചോണ്ടാ ഒന്നും ഞാൻ പറയാറില്ല. എന്ന് ഞാൻ ഒന്ന് പറഞ്ഞ പിണക്കങ്ങളും ഇണക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ള എല്ലാ വീട്ടിലും പിണക്കങ്ങളാണ്. ഇപ്പോൾ കുഞ്ഞിനെ ഞാനും കുറച്ച് ദിവസം പിണങ്ങി ഞങ്ങൾ രണ്ടാളും കണ്ടിട്ട് മിണ്ടിട്ടില്ല. ഇനി സമയമാകുമ്പോൾ മിണ്ടേണ്ട സമയമാകുമ്പോൾ ഞങ്ങൾ മിണ്ടും, സ്വാഭാവികം. അതെല്ലായിടത്തുള്ള പോലെ തന്നെയാണ്. അല്ലാണ്ട് ഇപ്പോൾ അത്
എന്തായാലും ആൾക്കാരെ ശ്രദ്ധിച്ചാൽ മതി, ഇതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
അതല്ല, ഇത് ഒരു കുഞ്ഞിനെ കാണാനില്ലല്ലോ, കുഞ്ഞിനെ കാണാനില്ലല്ലോ. ഓൾറെഡി കുഞ്ഞെ പണ്ടോട്ടേ വീഡിയോയിൽ നിൽക്കാത്തതാണ്. പിന്നെ ഇപ്പൊ കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞിനെ കാണാനില്ല, ഇത്രയും വിമർശിച്ചടിച്ച് ചോദിക്കുന്നത് സ്നേഹത്തോടെ ചോദിക്കുന്നവരോടൊക്കെ, അല്ലാണ്ട് നെഗറ്റീവിനായിട്ട് ചോദിക്കുന്നവരോടൊക്കെ നമുക്കറിയാം നെഗറ്റീവായിട്ട്. ഞാൻ കുഞ്ഞിനെ പിണങ്ങാൻ അവളെ ഞാൻ വീഡിയോ എടുക്കാറില്ല, അത്രേ ഉള്ളൂ. ഇനി സത്യമായിട്ടുള്ള കാര്യങ്ങളെ പറയുള്ളൂ. അമ്മയും മക്കളിപ്പോൾ കുണിക്കായിട്ട് പിണങ്ങാറുണ്ട്, കുണുക്കനായിട്ട് പിണങ്ങി, എല്ലാവരുമായിട്ടും കാർത്തുമായിട്ട് പിണങ്ങാറുണ്ട്. കാർത്തു അമ്മമ്മ മിണ്ടിൽ
പറഞ്ഞത് അംഗീകരിച്ചോ, സത്യമാണ്. കാരണം ഒരു വീടൊക്കെ ആകുമ്പോൾ അച്ഛനും അമ്മയും പിള്ളേരും ഒക്കെ തമ്മിൽ അടിയും പിടിയും ചെറിയ സൗന്ദര്യപ്പണവും ഒക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം കൊണ്ട് ഞാൻ പോവാണമ്മേ, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടവരെ ഞാൻ കല്യാണം കഴിക്കുകയാണെന്ന് പറഞ്ഞ് പോവാണോ ചെയ്യുന്നത്? ഇതിലൊരു ലോജിക്കില്ല, ഇതിലൊരു ലോജിക്കില്ല. ഇവരെ പറ്റി പിന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ബാക്കി പറയാം.
ചെയ്തിട്ട് കല്യാണത്തിൻ്റെതായ ഒരു ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഓരോന്ന് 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 സ്റ്റാർട്ട് ചെയ്യണല്ലോ കേട്ടാ.
വേണ സ്റ്റാർട്ട് ചെയ്യണ
വേണ്ട, അപ്പുറത്താളൊന്ന് സ്റ്റാർട്ട് ചെയ്യാം,
സ്റ്റാർട്ടിങ് ട്രബിളാണ്.
സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളായി തുടങ്ങി. പക്ഷെ ഫണ്ട് സെറ്റായി വരണുള്ളൂ. അപ്പം അതിൻ്റെ ഇതിലാണ് ഇനിയൊക്കെ ഇന്ന് കല്യാണക്കൂര അടിക്കാൻ വേണ്ടി കല്യാണക്കൂര എത്ര ആൾക്ക് അടിക്കണം, അതിനൊക്കെ ഒരു കണക്കിടണം, കാര്യങ്ങൾ ചെയ്യണം.
അത്
ഇവിടെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഒരാളൊരു കാര്യം ചെയ്യില്ലേ. ഞാൻ ഇവിടുന്ന് ഞാൻ ഓടിയിട്ട് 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 ഞാൻ കാര്യം സ്റ്റാർട്ട് ചെയ്യണം.
കാശ് സെറ്റാവാത്ത കാരണമാണ് ഒന്നിനും തോന്നാത്തതുണ്ണി. അതല്ല അതിന്റെ സത്യം.
സത്യം തന്നെയാണ്. പക്ഷെ നമ്മൾ എല്ലാത്തിനും വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ.
അതെ,
നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പൊ ഒന്നും ആയിട്ടില്ല.
സ്ഥലം വിൽക്കാട്ടിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്, സെറ്റാവുമെന്ന് വിചാരിക്കാം. ഒരാഴ്ച പിടിക്കാതെ എന്തായാലും.
എന്തായാലും നിങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ. എന്താ വെച്ചാൽ നമുക്ക് ഒരാളെ മാത്രം വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ.
അതെ.
നമുക്ക് എന്താ വെച്ചാൽ നമുക്കിങ്ങനെ ടൈമില്ല, നമ്മുടെ കയ്യിൽ ടൈമില്ല. ആകെ നമുക്കൊരു 3 മാസം ടൈമുള്ളൂ. 3 മാസം നമുക്ക് എടുക്കാൻ പറ്റില്ല. ഉണ്ണിയുടെ ഉണ്ടുള്ള എക്സാം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മളനുസരിച്ച് സ്വർണ്ണത്തിന് ദിവസം വെച്ച് ഇങ്ങനെ വില കൂടാം. അപ്പം എന്തായാലും ജസ്റ്റ് ഇത് ബുക്ക് ചെയ്തിട്ടാൽ നമുക്ക് ആ സമയം നമ്മൾ ഈ റേറ്റിന് കിട്ടുമല്ലോ. നമ്മൾ സ്ഥലത്തിന് ഒരാൾ സെറ്റ് ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അത്രയും വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ള ടൈമില്ല, ഒരാളെ മാത്രം. അപ്പോൾ ആരെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പറയാം.
My God, അപ്പൊ അതാണ് കാര്യം. അപ്പം സ്വന്തം മകളുടെ കല്യാണം നടത്താനുള്ള ബുദ്ധിമുട്ടിലായിരുന്നു അച്ഛനും അമ്മയും. എന്തായാലും ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടാണ് ആ മകൾ ആണെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വലിയൊരു ഗ്രേറ്റ് തിങ് ആണ് കേട്ടോ. അച്ഛൻ്റെ അമ്മയെ ബുദ്ധിമുട്ടിക്കാതെ ഒരു കാശ് ചെലവില്ലാതെ സിമ്പിളായിട്ട് ഒരു കല്യാണം നടത്തി, അത് നല്ല രീതിയാണ്. അങ്ങനെ തന്നെ വേണം ചെയ്യാൻ വേണ്ടി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല നമ്മുടെ അച്ഛനും അമ്മയും. അതാണല്ലോ അതിന്റെ ഒരു രീതി. ആ കുട്ടി ചെയ്തത് വളരെ നല്ലതാണ്. Respect it. Okay, big hands off. എന്തായാലും പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ ഇവരുടെ ചാനലൊക്കെ നോക്കുമ്പോഴേ ഇവരുടെ ചാനൽ ഏകദേശം ഇതുവരെയുള്ള വ്യൂസ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു 10-18 കോടി വ്യൂസ് ഉണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് കിട്ടിയിട്ടുമുണ്ട്. ഇത്രയൊക്കെ എമൗണ്ട് കിട്ടിയിട്ടും ആദ്യത്തെ മോളുടെ കല്യാണം നടത്തിയില്ല, രണ്ടാമത്തെ മോളുടെ കല്യാണം നടത്തിയില്ല. ഓ, ഇപ്പൊ ഇത്രയും കാശൊക്കെ ഉണ്ട്, എന്തായാലും ഒരു മോളുടെയെങ്കിലും കല്യാണം നടത്തി കൂടായിരുന്നു. ആ എങ്കിലും പോട്ടെ, അത് അവരുടെ ഇഷ്ടം, അവരുടെ കാശ് അവരുടെ കാശ്, നമ്മളെന്താ പറയാനാ. എന്തായാലും കാശില്ലാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും കോടി വ്യൂസ് ഒക്കെ കിട്ടിയിട്ട് കാശില്ലെന്ന് പറഞ്ഞുകൊണ്ട് അത്രയും തോന്നിയ സംശയം തോന്നിയാണെങ്കിൽ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇനി അടുത്ത ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞത് ആ മകൾ തിരിച്ചു വരും, അമ്മ എങ്ങനെ ഇങ്ങനെ വിളക്ക് കൊടുത്തോണ്ട് മോളെ കേറി വാ, മോളെ കേറി വാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും വരുന്നത്. നമുക്ക് അതിനുവേണ്ടി പ്രതീക്ഷിക്കാം. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ കമന്റ് ചെയ്യുക.